പുതിയ കോച്ച് വന്നു, assistant coach on the way ആണ്. പുതിയ പരിഷ്കാരങ്ങൾ വരുന്നുണ്ട്, പുതിയ താരങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ ആരാധകർക്ക് പ്രതീക്ഷകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അഡ്രിയാൻ ലൂണയുണ്ട്, നോഹ സദൗദി ഉണ്ട്. ഏറ്റവും മുന്നിൽ നിന്ന് ഗോളടിച്ചു കൂട്ടാൻ ഒരു സ്ട്രൈക്കറേയും കൂടി വേണമല്ലോ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായിട്ടുള്ള ജെമി മക്ലാരനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ ശ്രമങ്ങൾ നടത്തിയതായിട്ട് വ്യാപകമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ മറ്റു 3 ഇന്ത്യൻ ക്ലബ്ബുകളും കൂടി താരത്തിനെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മറ്റൊന്ന് ഈസ്റ്റ് ബംഗാളും മറ്റൊന്ന് മുംബൈ സിറ്റി FC ആണ്. നല്ല രീതിയിൽ പണം വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുകളാണ് ബാക്കി മൂന്നെണ്ണവും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കുറിച്ച് ആരോടും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ സിറ്റി ഗ്രൂപ്പിന്റെ എണ്ണപ്പണം ഒഴുക്കാൻ മുംബൈ സിറ്റി അവിടെയുണ്ട്. പിന്നെ ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കൊണ്ടുപോയ ക്ലബ്ബാണ്. അപ്പം പണക്കൊഴുപ്പിൽ മുന്നിൽ നിൽക്കുന്ന 3 ക്ലബ്ബുകൾക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് ജെമി മക്ലാരനെതിരെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡീല് നടക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് അറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് FCക്ക് ജെമി മക്ലാരൻ എന്ന ഓസ്ട്രേലിയൻ സ്ട്രൈക്കറുടെ മേൽ താല്പര്യമുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പം പതിയെ നമ്മൾ ഒരു ലോങ് ഡ്യൂറേഷൻ ഉള്ള വീഡിയോയിലേക്ക് സ്കിപ്പ് ആവാൻ പോവുകയാണ്. യൂർഗൻ ക്ലോപ്പിന്റെ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതുപോലുള്ള സാധനങ്ങളിലേക്ക് കണ്ടിന്യൂ ചെയ്താലോ എന്നൊരു ആലോചനയുണ്ട്.